ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഗൈസ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഞാൻ സ്കൂളിൽ മുട്ടായി കൊടുത്തു. പിന്നെ കുറേ കുറേ കുട്ടികൾ എനിക്ക് ഗിഫ്റ്റ് തന്നു. അതിന് പ്രാങ്ക് ചെയ്തോലെ. ഫസ്റ്റ് പീരീഡ് ഇംഗ്ലീഷ് കഴിഞ്ഞിട്ട് സെക്കൻഡ് പീരീഡ് I T period കഴിഞ്ഞ് കമ്പ്യൂട്ടറിൽ കളിക്കാൻ പോണ ഒരു പീരീഡ് കഴിഞ്ഞ്. അപ്പോൾ എന്നെ അവിടെ ഇരുത്തിയാണ്ട് പറഞ്ഞു ഒരു കാര്യം പറയണ്ട് എന്ന് പറഞ്ഞ് എന്നെ ആദ്യം പ്രാങ്കൊക്കെ ചെയ്ത് എന്നെ കണ്ണ് പൊത്തിയാണ്ട് കൊണ്ടുപോയപ്പം എനിക്ക് കുറേ ഗിഫ്റ്റ്, കേക്ക് കേക്കൊക്കെ മുറിച്ച് ഗിഫ്റ്റൊക്കെ അടിപൊളിയാക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് നല്ല സന്തോഷമായി മുട്ടായിയൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ചിനി എന്താ ഓലോട് പറഞ്ഞിട്ടുള്ളത് എന്താ ഇങ്ങനെ ഞാൻ എൻ്റെ ബർത്ത്ഡേ ആണ്. പക്ഷെ ഓല് പിറ്റേന്ന് എനിക്ക് സമ്മാനം തന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. പിന്നെ എനിക്ക് ഓല് തന്ന ഗിഫ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഒരു ക്ലിപ്പ് തന്നു. പിന്നെ മൂന്ന് പേനകൾ, ഇതൊരു കുട്ടിയാണ്, ഇതൊരു കുട്ടിയാണ്, ഇതൊരു കുട്ടിയാണ് കേട്ടോ. പിന്നെ ഒരു മാർക്കർ തന്നു. പിന്നെ ഒരു കുട്ടിയും ഒരു എന്താ പറയുക ഒരു കുഞ്ഞി ഡോള് തന്നിട്ട് നല്ല ഇങ്ങനെ കാക്കാൻ പറ്റിയൊരു ഡോള്, ഇങ്ങനെ ഇരിക്കാൻ പറ്റിയൊരു ഡോളൊക്കെ തന്ന്. പിന്നെ ഒരു കുട്ടി രണ്ട് മൂന്നാല് പി പി അങ്ങനെ കുറേ സാധനങ്ങൾ, പി പി മോതിരം, അങ്ങനെ കുറേ കളർഫുള്ളായ മോതിരമൊക്കെ തന്ന്. പിന്നെ ഒരു കുട്ടി വള തന്നു. പിന്നെ ഒരു കുട്ടി ഗ്രീറ്റിംഗ് കാർഡ് തന്നിന്. പക്ഷെ ഞാൻ ഫസ്റ്റ് അത് വിചാരിച്ചത് വേറെന്തോ ഒരു ഒരു പേസ് പോലത്തെ ഒരു സാധനമാണ്. പിന്നെ ഞാൻ ഇങ്ങനെ തുറന്ന് ഇങ്ങനെ തുറന്ന് ഇങ്ങനെ തുറന്ന് ഇങ്ങനെ വന്നപ്പം ഇങ്ങനെ ഒരു ലവ് ഷേപ്പിലുള്ള ഹാപ്പി ബർത്ത്ഡേ ടു you അതാണ് എഴുതിയത്. പിന്നെ ഇത് പിന്നെ ഒരു ഒരു കുട്ടി ഗിഫ്റ്റ് തന്നപ്പോൾ അതിൻ്റെ കൂടെ ഗ്രീറ്റിംഗ് കാർഡ് തന്നതാണ്. അതും ഇതേപോലെ തന്നെ ഗിഫ്റ്റ് തന്നപ്പോൾ ഗ്രീറ്റിംഗ് കാർഡ് തന്നു. എനിക്ക് കുറേ ഗിഫ്റ്റ് കിട്ടിട്ടോ. പിന്നെ കുട്ടികൾക്ക് തന്ന ഒരു കാര്യം കൂടി ഉണ്ടേനെ. ആ പിന്നെ ഒരു പി പിയും കൂടി തന്നീനു. ഇനി ഞാൻ ചില മറന്നു. പിന്നെ എൻ്റെ ഉമ്മച്ചി ഉമ്മി തന്നൊരു ഗിഫ്റ്റ് ഉണ്ട്. എൻ്റെ ഉമ്മച്ചി ആദ്യം പറഞ്ഞിന് എന്നോട് എന്താ പറയുക, ഈ എന്താ എന്ത് ബർത്ത്ഡേ ഒന്നും കഴിച്ചണില്ല, ബർത്ത്ഡേ ഒക്കെ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് എൻ്റെ ഉമ്മച്ചി പറഞ്ഞു ഒന്നും കഴിക്കാൻ പാടില്ല. പിന്നെ ഉമ്മച്ചി ഉമ്മിക്ക് പൈസ ഇട്ടെടുത്തു. ഉമ്മിക്ക് പൈസ ഇട്ടെടുത്തിട്ട് ഉമ്മി എന്താ ഉമ്മച്ചി പറയുന്ന സാധനങ്ങളൊക്കെ വാങ്ങി. അതാണ് ഞാൻ കാണിച്ചത്. ആദ്യത്തെ ഗിഫ്റ്റ് ഇതാണ് കേട്ടോ, മേക്കപ്പ് ബോക്സ്. ഇതാ മേക്കപ്പ് ബോക്സ്, ഇതാണ് മേക്കപ്പ് ബോക്സ് കാണിച്ചു തരാം. ഇതാ ഫസ്റ്റ് ഇങ്ങനെ മറ്റേ ഐഷാഡിൻ്റെ ഒരു ഇതായിട്ട്, പിന്നെ ഒരു റോസ് റോസ് പൗഡറിൻ്റെ ഒരു ഇതായിട്ട്, പിന്നെന്താ എന്താ മറ്റേ ഐഷാഡോ ഇടുന്ന ആ സാധനമല്ലേ, ആ സാധനം. പിന്നെ നമ്മൾ പൗഡർ ഇടുന്ന മറ്റേ സ്പോഞ്ച് പോലത്തെ സാധനം. പിന്നെ അതിൻ്റെ കൂടെ അതിന്മേൽ ലിപ്സ്റ്റിക്ക് ഉണ്ട്. പിന്നെ തന്നത് എനിക്ക് ഒരു വാട്ടർ പ്രൂഫിൻ്റെ അലൈനറാണ്. അലൈനർ അവിടെ പോയി. ആ വാട്ടർ പ്രൂഫിൻ്റെ അലൈനർ. പിന്നെ മെച്ചി തന്ന എനിക്ക് റോസ് ഗോൾഡിൻ്റെ മാല, റോസ് ഗോൾഡിൻ്റെ കൈച്ചേന്, റോസ് ഗോൾഡിൻ്റെ കൈച്ചേന്, റോസ് ഗോൾഡിൻ്റെ വള ഇവിടെ, ആ വള. പിന്നെ റോസ് ഗോൾഡിൻ്റെ വള. പിന്നെ എനിക്ക് ഉമ്മി തന്നായിട്ട്, പിന്നെ ഉമ്മി തന്ന എന്താ ഞാൻ തരാം. ഉമ്മി തന്ന ഷൂ ആട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ ഡ്രസ്സ് എടുക്കാനെന്ന് പറഞ്ഞാൽ ഡ്രസ്സ് ആദ്യം ഉമ്മച്ചി പറഞ്ഞ ഡ്രസ്സ് ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുത്തുതരാം. പിന്നെ സ്കൂളിലൊക്കെ പോകണതുകൊണ്ട് എനിക്ക് ഡ്രസ്സ് എടുക്കാൻ നേരം കിട്ടിയില്ല, അതുകൊണ്ട് ഡ്രസ്സ് എടുത്തില്ല. പിന്നെ ഗൈസ്, പിന്നെ കേക്ക് മുറിച്ചതിനെന്ന് പറഞ്ഞാൽ സ്കൂളിൽ നിന്ന് കേക്ക് മുറിച്ചോണ്ട് വീട്ടിൽ നിന്ന് മുറിച്ചില്ല. അതും പിന്നെ പിന്നെ അങ്കിളിൻ്റെ വക കുറേ ചോക്ലേറ്റ്സ് അങ്ങനെ കുറേ കിട്ടി. പിന്നെ ഈ ചെരുപ്പൊക്കെ പിന്നെ എനിക്ക് കുറേ അങ്കിളും കൊണ്ടുവരും, ഉമ്മച്ചിയൊക്കെ കൊണ്ടുവരും. എനിക്ക് അതുകൊണ്ട് എനിക്ക് ഷൂസ് കിട്ടി. ഷൂസൊക്കെ കുറേ ഉണ്ട്. പിന്നെ മേക്കപ്പ് ബോക്സ് എന്ന് വാങ്ങി, ആദ്യം കുറേ ഉമ്മി മേക്കപ്പ് ബോക്സ് വാങ്ങി തന്നീന്, ഉമ്മി അങ്ങനെ എല്ലാവരുമായിട്ട് മേക്കപ്പ് ബോക്സ് വാങ്ങി തന്നീ. അപ്പോൾ അത് കുറച്ച് പഴയതായപ്പം എന്താ മേക്കപ്പ് ബോക്സ് പുതിയത് വാങ്ങി തന്നാണ്. അപ്പോൾ ഗൈസ്, ഇതൊക്കെ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. Bye bye.